ആ പ്രയാഗ്രാജിൽ കണ്ടത് സാക്ഷാൽ ഭഗവാന്റെ ശിവന്റെ പ്രസരണമാണ് ഞാൻ കണ്ടത്. ആ മണ്ണ് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സ് ആ മണ്ണിൽ തന്നെ ഇരിക്കുകയാണ്. അത്രയ്ക്ക് വലിയൊരു അനുഭവം എനിക്ക് ജീവിതത്തിൽ ഈ 78 വയസ്സിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നൂടെ പറയട്ടെ. അപ്പൊ സ്നാനത്തിന് പോകുന്നതിന് മുമ്പേ നമ്മൾ ഏകദേശം പ്രയാഗ്രാജിലേക്ക് കടന്നപ്പോൾ ഒരു അത്ഭുതം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനൊരു akhori സ്വാമിയെ കാണുകയാണ്. akhori എന്ന് കേട്ടിട്ടേ ഉള്ളൂ, നഗ്ന സ്വാമിയാണ്, കുറച്ച് രുദ്രാക്ഷമൊക്കെ ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന്, പലരും ചെന്ന് ഞാനും ചെന്നു. അപ്പോൾ എന്നോട് ഒരു പത്തർ ലേവോ എന്ന് പറഞ്ഞൊരു കല്ല് താഴെ കിടന്ന ഒരു കമ്പോട് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ആ കയ്യിൽ എൻ്റെ കയ്യിലല്ല വെച്ചിരുന്നത്, എൻ്റെ കൂടെ ഗോപാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഗോപാലിൻ്റെ കയ്യിൽ വെച്ചിട്ട് എൻ്റെ കൈ കൊണ്ട് മൂടി, ഇങ്ങനെ മൂടിയിട്ട് ധ്യാനിക്കുന്ന മാത്രമേ തന്നെ അദ്ദേഹം കൈ തുറന്നിട്ട് തന്നത് ഈ ഒരു രുദ്രാക്ഷമാണ്. അപ്പൊ അതായത് പഞ്ചഭൂതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു കല്ലിനെ രുദ്രാക്ഷമാക്കാൻ കഴിവുള്ള മഹാപുരുഷനാണ്. അതെന്റെ ഗുരുനാഥൻ തന്നെ ആയിരുന്നു ആ അഘോരിയുടെ വേഷത്തിൽ വന്നതെന്നൊന്നും എനിക്ക് നിശ്ചയിക്കാനാവില്ല. ഞാൻ അവിടുന്ന് പോരുമ്പോഴേ എനിക്കുണ്ടായൊരു സംഭവം ഇതേമാതിരി തന്നെ ഒരു അജ്ഞാതനായ ഒരു ഋഷിയാണ്. അദ്ദേഹം എന്നെ ഇത് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആരാണെന്നോ ഞാൻ എന്താണെന്നോ ഒന്നും എൻ്റെ മനസ്സിൽ അന്നേരം ഒന്നുമില്ല. ഞാനൊരു എളിയവള്. ഇത് കണ്ടോ, ഇത് എനിക്കിത് തൊടാൻ തന്നെ ഒരു ഭയമാണ്. വെച്ചാൽ നമശിവായ ജപിച്ച് വളരെ പവിത്രതയോടെ ഇതിലൊരു ബീഡെങ്കിലും കിട്ടി അത് നിങ്ങളുടെ പൂജാമുറി കൊണ്ടുവന്ന് വെച്ച് പൂജിക്കുന്ന ആർക്കും, ഭഗവാനെ ദൈവമായിട്ട് കണ്ടോണ്ട് നമശിവായ പൊരുളായിട്ട് കണ്ടോണ്ട് പൂജിക്കുന്ന ആർക്കും സർവ്വൈശ്വര്യങ്ങളും ഉണ്ടാകും. ഇതെന്നെ ഏൽപ്പിക്കുന്നതിനാണ് നിഷ്കാമമായിട്ട് നിസ്സംഗമായിട്ട് ജനങ്ങളിലേക്ക് സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണല്ലോ. ഇല്ലെങ്കിൽ എത്രയോ എത്രയോ ആളുകളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. ഞാനത് കൈക്കൊണ്ടു. ഞാനത് അവിടുന്ന് ഇവിടം വരെ പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടുവന്നു. ഇതിന്റെ ഒരു അംശം നിങ്ങൾക്ക് തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സുഹൃതികളായിട്ടുള്ള ആൾക്കാർക്ക് ആ നമശിവായ ജപിച്ചുകൊണ്ട് നിങ്ങളിത് പൂജിക്കാൻ ഇടവരുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ നേട്ടമായിരിക്കും അത്. എല്ലാം മുഴുവനും ഞാൻ തരാൻ പറ്റില്ല, എന്തെങ്കിലും ഇതിൽ നിന്ന് ആദ്യമേ ബുക്ക് ചെയ്യുന്ന ആ സുഹൃതമുള്ളവർക്ക്, നമശിവായ ജപിക്കുന്നവർക്ക് മാത്രമേ തരുള്ളൂ. അജ്ഞാതനായ ഒരു സന്യാസി ഇത് തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഗ്രഹങ്ങളുടെ സംയോജനമുള്ള സമയത്ത് ഈ ഒരു സമ്പർക്കം, ഈ ഒരു സാധനം കയ്യിൽ വന്നത് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഗുരുഭക്തിയുടെ എൻ്റെ സത്യസന്ധമായ ആധ്യാത്മിക ജീവിതത്തിന്റെയും ഒരു തെളിവാണായിട്ട് ഞാനിത് കരുതുന്നു. ഇപ്പോഴേ എനിക്കല്ലാതെ തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങളുടെ മുമ്പിൽ. നമസ്തേ, ഞാൻ സദ്ഗുരു remadevi amma, ചിങ്ങോലി ശ്രീ ശിവപ്രഭാകര സിദ്ധിയോശ്വരാശ്രമത്തിന്റെ മഠാധിപതി. അതറിയാമല്ലോ നിങ്ങൾക്ക്. ഇപ്പം ഞാൻ ഈ വീഡിയോയിലേക്ക് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ കൗതുകമുള്ള, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ടുമൂന്ന് കാര്യങ്ങളുണ്ട് എന്നോട് ചോദിക്കുന്നുണ്ട് ഫോണിൽ. അപ്പൊ എന്നാൽ ഈ youtube ഇലൂടെ പറയുവാണെങ്കിൽ എല്ലാവർക്കും കിട്ടുമല്ലോ അതെന്ന് വെച്ചിട്ടാണ്. അതെന്താന്ന് വെച്ചാൽ അമ്മയുടെ ഈ ഒരു ആധ്യാത്മിക പ്രയാണത്തിന്റെ ഒരു അവസാന ഭാഗമോ ഇല്ലെങ്കിൽ ഒരു വലിയൊരു എന്താ പറയുന്ന വലിയൊരു മഹത്വമുള്ള ഒരു കർമ്മത്തിൽ ഏർപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അത് പ്രയാഗ്രാജ് kumbh mela യിലേക്ക് പോയി അവിടെ ആ ത്രിവേണി ഘട്ടത്തിൽ തന്നെ പോയി സ്നാനം ചെയ്യാനും അവിടെ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട്. ഇപ്പം സ്നാനം ചെയ്യാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവിടുന്ന് ഒറ്റ സന്യാസിനി പോയെന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ മറ്റാരെയും അവിടെ കണ്ടില്ല. നാഗസന്യാസിനിയായ ഒരു അമ്മയെക്കുറിച്ച് നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതല്ല, ഞാൻ ഈ കേരളത്തിൽ നിന്ന് പോയ 78 വയസ്സുള്ള, അതായത് ശിവപ്രഭാകര സിദ്ധിയോശ തീർത്ഥപാദരുടെ പ്രധാന ശിഷ്യ.
അദ്ദേഹത്തിന്റെ ആ മഹത്വം, ഗുരുവിന്റെ മഹത്വം അത് പുറത്ത് അറിയണമല്ലോ. ആ ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സത്യസന്ധമായ റിലേഷന്, ആ കോറിലേഷൻ എന്താണെന്ന് എനിക്ക് ബോധ്യം വരികയും ഞാൻ ആ പരമ്പരയിൽ അംഗീകരിക്കപ്പെടുകയും ചെയ്തൊരു മഹാസംഭവമാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നത്. അതിൽ 1, 2, 3 അനുഭവങ്ങൾ വളരെ അത്ഭുതകരമായ അനുഭവം എന്ന് വേണം പറയാൻ. ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് യാത്ര ഒരിക്കലും നിശ്ചയിച്ച പടിയല്ലായിരുന്നു. 21-ാം തീയതി വരെ എനിക്ക് ഒരു പോകാനുള്ള ട്രാവൽ ഒരു ബുക്കിങ്ങും ഇല്ല. അതായത് ട്രെയിനിൻ്റെ എല്ലാം തീർന്നു, പ്ലെയിനിൻ്റെ എല്ലാം തീർന്നു, കൊണ്ടുപോകാന്ന് പറയുന്നവരെല്ലാം പറഞ്ഞു ആരെങ്കിലും അക്കമ്പനി ചെയ്യാൻ കൂടെയുണ്ടോ കുടുംബത്തിൽ നിന്നൊക്കെ ചോദിച്ചു. ഒന്നുമില്ല. പക്ഷേ 21-ാം തീയതി വെളുപ്പിനെ ഒരു അത്ഭുത സംഭവം നടന്നു. വളരെ ദുഃഖിച്ച് ഞാൻ, ഭഗവാനെ, 144 വർഷം കുടുംബം പ്ലാനറ്റ് പരേഡെന്ന് പറഞ്ഞ് ജ്യോതിഷ പണ്ഡിതന്മാരെല്ലാം എന്നെ റെക്കമെൻഡ് ചെയ്യുന്നു. അമ്മ നിങ്ങൾ ഇറങ്ങിപ്പൊക്കോളൂ, ആ പോകൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമായിരിക്കും, നിങ്ങളുടെ ജാതകം അനുസരിച്ച് വളരെ തന്നെ മെച്ചമാണെന്ന് പറഞ്ഞു. അപ്പോഴും വാഹനം കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്കൊരു വണ്ടി റെഡ് ട്രാവൽ എന്ന് പറഞ്ഞിട്ട് 4 സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നതാണ്. അപ്പൊ അതെനിക്ക് കിട്ടി. ഞാൻ അവരുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ടു, അതിൻ്റെ ബുക്കിംഗ് നടന്നു. പ്രത്യേകിച്ച് ഞാനൊന്നും ആലോചിച്ചിട്ടില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ദുഃഖിച്ച് പ്രാർത്ഥിച്ച് അന്ന് വെളുപ്പിനെ 21-ാം തീയതി എൻ്റെ ഗുരുനാഥൻ്റെ ഒരു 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 പ്രത്യക്ഷ സാന്നിധ്യം എനിക്കുണ്ടായി. 21-ാം തീയതി വെളുപ്പിനെ 3 മണിക്ക് ഞാൻ താമസിക്കുന്ന ആ ചിങ്ങോലി ആശ്രമത്തിന്റെ അവിടെ വന്നിട്ട് 4 മണിക്ക് ഒരാൾ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും ഭിക്ഷ തരണേ, ഭിക്ഷ തരണേ, എൻ്റെ അമ്മ മരിച്ചു പോയിരിക്കുന്നു, പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങിച്ചെന്നു. ഇരുട്ടത്തൊന്നും ശരിക്കും കാണാൻ പറ്റുന്നില്ല അദ്ദേഹത്തിനെ, നിഴല് പോലെ താടിയൊക്കെ ഉണ്ട്, കറുത്തല്ല വെളുത്താണ്. ഞാൻ ചോദിച്ചു, സ്വാമി നിങ്ങൾ പത്തനംതിട്ട അമ്മ മരിച്ചതിന് എന്തിനാ എൻ്റെ അടുത്ത് വരുന്നേ? ആ അത് ഞാനിവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളാണ്, പോയി പൈസ എടുത്തോണ്ട് വാന്ന് പറഞ്ഞു. ആജ്ഞാപിക്കുവാണ്. ഞാൻ ചെന്നപ്പോ ഇരുട്ടത്ത് തപ്പിയപ്പം 20-ന്റെ 30-ന്റെ ഒക്കെ നോട്ടാണ് കാണുന്നത്, അല്ലാതെ വലിയ നോട്ടൊന്നുമില്ല. എന്തുവാട്ടെന്ന് പറഞ്ഞ് ഞാനതെടുത്ത് ഗേറ്റ് തുറക്കാതെ അടികൾ കയ്യിലൂടെ കൊടുത്തിട്ട് പറഞ്ഞു, ശരി ശരി എന്നാ ശരി ശരി എന്ന് പറഞ്ഞു. ആ ശരി ശരി എന്ന് 2 പ്രാവശ്യം പറഞ്ഞിട്ട് ആശ്രമത്തിന്റെ തൊട്ട് വടക്കേപ്പുറത്തെ ആശ്രമം, ആ വാതിൽ വരെ ഞാൻ അദ്ദേഹത്തിനെ കണ്ടു. കാണാം, ഒരു 4, 4:30 മണി, അമ്പലത്തിലെ 5 മണിയുടെ റെക്കോർഡ് ഇട്ടിട്ടില്ല. ഇതേ ഒരു ദൃക്സാക്ഷിയുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഒച്ച വയ്ക്കുന്ന കേട്ടോണ്ട് പുറയിലെ വീട്ടിലാണ് മകള് താമസിച്ചിരുന്നത്. അത് ഓടി വന്നിട്ട് ആരാ കള്ളനോ വല്ലോ ആണോന്നോ, ഞാൻ ഒറ്റയ്ക്ക് കിടക്കില്ലേ, ഓടി വന്ന് നോക്കി. അപ്പോഴാ അവള് കണ്ടു, അവളും കണ്ടു. അത് കഴിഞ്ഞ് 22-ാം തീയതി, അത് കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് ബുക്കിംഗ് റെഡിയായി. റെഡ് ട്രാവൽസ് എന്ന് പറയുന്ന ബസ്, ടൂറിസ്റ്റ് ബസ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഒരു ദീർഘയാത്ര ചെയ്യുന്നത്. ആ ബസ് കിട്ടി. ആ ബസ്സിൽ എനിക്ക് എല്ലാവരും 44 പേര് ഞാൻ കയറിയതിന് ശേഷമാണ് പിന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെ ആൾക്കാരെ അക്കമ്പനി ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടിയിട്ടൊരു ബസ് എന്നുവരെ തോന്നി. ലാസ്റ്റ് ബസ്സാണ് അത് കേരളത്തിൽ നിന്ന്. അത് ശിവരാത്രിക്കാണ് അവിടുത്തെ, ശിവരാത്രിക്ക് വരെ അവിടെ സ്റ്റേ ഉണ്ട്. ശിവരാത്രി കഴിഞ്ഞിട്ട് 27-ാം തീയതിയാണ് രാവിലെ അത് അവിടുന്ന് പുറപ്പെടുന്നത്.
അതൊന്നും അന്നേരം നോക്കിയൊന്നുമില്ല. നമ്മളുടെ ഏക ലക്ഷ്യം എന്ന് പറയുന്ന പരമഹംസരായിരിക്കുന്ന മഹാസിദ്ധര് അദ്ദേഹത്തിന്റെ പാതയിൽ നിന്ന് ജനങ്ങളെ ഉപദേശിക്കുന്നു. നമ്മൾക്ക് ദേഹബോധവും സ്വത്തും വീടും നമ്മുടേതായ ചെറിയ വൃത്തത്തിൽ നിന്ന് മനസ്സൊന്ന് വലുതായില്ലെങ്കിൽ എന്തർത്ഥമാണ് ഈ സന്യാസത്തിന് ഞാൻ ചിന്തിച്ചു. അതിലെനിക്ക് എൻ്റെ പ്രായം 78 ആണെന്നോ എനിക്ക് എന്തെങ്കിലും ആപത്ത് വരുമെന്നോ അല്ലെങ്കിൽ രോഗം വരുമെന്നോ ഒരു ചിന്തകളും ഗുരു തന്നില്ല എന്ന് വേണം പറയാൻ. ഞാനും ആ പ്രയാഗ്രാജ് ഭൂമിയിൽ ചെന്നെത്തുന്ന ആ അവസ്ഥയെ മാത്രമല്ലാതെ എനിക്ക് യാതൊരു ചിന്തകളോ ഒരു വേവലാതിയോ, സാധാരണ എനിക്ക് ഓച്ചിറ മണ്ണിൽ വരെ വന്നിട്ട് പോയി തിരിച്ചും ബസ് കിട്ടിയില്ലേ വേവലാതിയാ. എന്റെ പൊന്നു ദൈവമേ, എനിക്ക് ഒരു വേവലാതി ഉണ്ടായില്ല. നല്ല ആത്മധൈര്യം, നല്ല സന്തോഷം. ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് പോവുകയാണോ, എൻ്റെ ഐശ്വര്യമായ ആ അവസ്ഥയിലേക്ക് ഞാൻ ധൈര്യമായിട്ട് പോയി. അവിടെ ഈ 2 ദിവസം 21, 22, 23 യാത്ര ചെയ്തു. 24-ാം തീയതി സന്ധ്യയ്ക്കാണ് പ്രയാഗ്രാജിൽ എത്തുന്നത്. ആ സന്ധ്യയ്ക്ക് ഹാൾട്ടിങ്, അതായത് ഈ ബസ് അങ്ങോട്ട് കടത്തത്തില്ല, 15 കിലോമീറ്ററിന് ഏകദേശം 15, 18ഓളം ഉണ്ട്. അവിടെയാണ് ബസ് പിടിക്കുന്നത്. ബസ് പോലീസ് പിടിച്ച് അവിടെ ഇടും, ഹാൾട്ടിങ് പ്ലേസ്. അത് കഴിഞ്ഞ് നമ്മൾ നടക്കുകയാണ്. നമ്മുടെ കൂടെയുള്ളവരെല്ലാം ഒരു കുടുംബം പോലെയാണ്. ആ കൂടെയുള്ളവരൊക്കെ മഹത്വമുള്ളവരാണ്. ഒറ്റയ്ക്ക് ഇതുപോലെ വന്നവരുണ്ട്, പക്ഷെ ചെറുപ്പക്കാരാണെന്നേ ഉള്ളൂ. എങ്ങനെയാണെങ്കിലും ഈ പ്രയാഗ്രാജിലെത്തി ആ മണ്ഡലത്തിൽ എത്തണമെന്ന് വെച്ച് മാത്രം വന്നിട്ടുള്ളവരാണ്. നമ്മുടെ കൂടെ വന്നവരെല്ലാം തന്നെ അതുപോലെ ഒറ്റയ്ക്ക് വന്നവരാണ്. എന്തായാലും ഞങ്ങൾ അവിടെ ബസ് സ്റ്റേഷനിൽ ഇറങ്ങി, ഹാൾട്ടിങ് പ്ലേസിൽ ഇറങ്ങി സന്തോഷമായിട്ട് ഞങ്ങൾ നടന്നു. എന്തായാലും ഭഗവാനെ കാണണമല്ലോ, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. അങ്ങനെ ഏകാഗ്ര മനസ്സിലൂടെ നടന്നു. നമ്മളെ രാത്രിയിൽ നമുക്ക് അക്കോമഡേഷൻ കിട്ടി. ആ അക്കോമഡേഷൻ നമ്മൾ അമൃതാനന്ദമയി മഠത്തിന്റെ സെക്ടർ 6-ലായിരുന്നു. അവിടം വരെ നടന്നു. പുലർകാലത്തിൽ, ഏറെ പുലർകാലത്തിൽ ഞങ്ങൾ എഴുന്നേറ്റ് ത്രിവേണി നന്ദി ഗേറ്റിലൂടെയാണ് പോകേണ്ടത്. ത്രിവേണി ഘട്ടിലെത്തി അവിടെ സ്നാനം ചെയ്തു. സ്നാനം ചെയ്തപ്പോഴും നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അപ്പൊ സ്നാനത്തിന് പോകുന്നതിന് മുമ്പേ നമ്മൾ ഏകദേശം പ്രയാഗ്രാജിലേക്ക് കടന്നപ്പോൾ ഒരു അത്ഭുതം എനിക്കുണ്ടായിട്ടുണ്ട്. അതായത് ഞാനൊരു akhori സ്വാമിയെ കാണുകയാണ്. akhori എന്ന് കേട്ടിട്ടേ ഉള്ളൂ, നഗ്ന സ്വാമിയാണ്, കുറച്ച് rudhraksham ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന്, പലരും ചെന്ന് ഞാനും ചെന്നു. അപ്പോൾ എന്നോട് ഒരു പത്തർ ലേവോ എന്ന് പറഞ്ഞൊരു കല്ല് താഴെ കിടന്ന ഒരു കമ്പോട് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ആ കയ്യില് എൻ്റെ കയ്യിലല്ല വെച്ചിരുന്നത്, എൻ്റെ കൂടെ ഗോപാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഗോപാലിന്റെ കയ്യിൽ വെച്ചിട്ട് എൻ്റെ കൈ കൊണ്ട് മൂടി, ഇങ്ങനെ മൂടിയിട്ട് ധ്യാനിക്കുന്ന മാത്രമേ തന്നെ അദ്ദേഹം കൈ തുറന്നിട്ട് തന്നത് ഈ ഒരു രുദ്രാക്ഷമാണ്. അപ്പൊ അതായത് പഞ്ചഭൂതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു കല്ലിനെ രുദ്രാക്ഷമാക്കാൻ കഴിവുള്ള മഹാപുരുഷനാണ്. അതെന്റെ ഗുരുനാഥൻ തന്നെ ആയിരുന്നു ആ akhoriയുടെ വേഷത്തിൽ വന്നതെന്നൊന്നും എനിക്ക് നിശ്ചയിക്കാനാവില്ല. അങ്ങനെ ആ ഒരു ദിവ്യ സംഭവം എനിക്ക് അവിടുന്ന് ആദ്യമേ ഉണ്ടായ അനുഭവമാണ്. ഞാൻ ആ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. 66 കോടി ആളുകൾ നമശിവായ ജപിച്ച് ആ അഖണ്ഡ മണ്ഡലാകാരത്തിൽ നിൽക്കുന്ന ആ പുണ്യഭൂമിയിലൊന്ന് ചവിട്ടി ആ മണ്ഡലത്തിലൊന്ന് നിന്ന് ജീവിതത്തിന്റെ ഏറ്റവും വലിയ 144 വർഷങ്ങൾക്ക് ശേഷം വന്നിരിക്കുന്ന ആ ഒരു സംഭവത്തിൽ ഞാനും ഭാഗഭാക്കായി. പിന്നെ ഞാൻ അവിടുന്ന് പോരുമ്പോഴേ എനിക്കുണ്ടായൊരു സംഭവം ഇതേമാതിരി തന്നെ ഒരു അജ്ഞാതനായ ഒരു ഋഷിയാണ്.
അദ്ദേഹം എന്നെ ഇത് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആരാണെന്നോ ഞാൻ എന്താണെന്നോ ഒന്നും എൻ്റെ മനസ്സിൽ അന്നേരം ഒന്നുമില്ല. ഞാനൊരു എളിയവള്. കേരളത്തിന്റെ മുഴുവനും, കേരളത്തിലെ എൻ്റെ പ്രായത്തിലുള്ള സന്യാസിനിമാർക്കോ അല്ലെങ്കിൽ സാധാരണക്കാർക്കോ ചെന്നെത്താൻ പറ്റിയില്ലെങ്കിൽ അവിടെ ചെന്നിട്ട് അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. എൻ്റെ മനസ്സിൽ ഒരു സാർദ്ധതയില്ല, ഒരു ചിന്തകളും ഇല്ല. ഞാൻ എൻ്റെ കേരളത്തിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ചെന്നുള്ളത് ഞാൻ അവിടെ വെച്ച് തന്നെ ലൈവ് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഓച്ചിറ നടത്താൻ പോകുന്ന സന്യാസിയ സംഗമമല്ല, സിദ്ധ പരമ്പരയുടെ 18 സിദ്ധരിലെ അഗസ്ത്യര്, ഭോഗര്, തിരുമൂലർ തുടങ്ങിയ ഒരു പരമ്പരയുണ്ട് നമുക്ക്. അവരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല, ചിലർക്കൊക്കെ അറിയാം. ആ പരമ്പരയിൽപ്പെട്ടവരെ ക്ഷണിച്ച് ഗുരുവിന്റെ ജന്മദിനം, ഈ വർഷം ഗുരുവിന്റെ ജന്മദിനം, ഇത് ഈ Kumbh mela യൊക്കെ നടന്ന ഈ വർഷം സിദ്ധ പരമ്പരയെ ഓച്ചിറ പരബ്രഹ്മ സന്നിധാനത്തിൽ കൊണ്ടുവന്നിട്ട് അവർ തമ്മിൽ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്യാനും അവരെ തമ്മിൽ കാണാനും നമുക്ക് സംസാരിക്കാനും ആ അറിവിലേക്ക് നിങ്ങളെ കൂടി കടത്തിവിടാനുള്ള ഒരു പരിശ്രമമാണ്. മാർച്ച് 27-നാണ് 8 മണിക്ക് ആ സംഗമം തുടങ്ങും. അതീവ ദിവ്യാത്മാക്കളാണ് വരുന്നത്, പരമ്പരയപ്പെട്ടവര്. അതിനും കൂടി ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആ സമയത്ത് വന്ന് എൻ്റെ ദർശനം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, നിങ്ങൾ വരുവാണെങ്കിൽ എന്തെങ്കിലും ഞാൻ എന്നെ ഈ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പേർക്കെങ്കിലും ഞാൻ ഇതിൽ നിന്ന് തരണമെന്ന് എൻ്റെ ഒരു അമ്മ എന്നുള്ള മനസ്സിൽ എന്താണ് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഞാൻ അവിടെ വരുന്ന ഒരു സാധനം അതാണ്. എന്നെ കാണിച്ചു തന്ന ഇതാണല്ലോ, എന്നെ മഹാദേവൻ കാണിച്ചു തന്ന ഇതാണ് കാണിച്ചത്. ഇതിൽ വലിയൊരു ദാനവും ലോകത്തില്ല കിട്ടി. അത് 27-ാം തീയതി വരുന്ന നിങ്ങൾ വരണം. നിങ്ങൾ നേരത്തെ തന്നെ പേര് ബുക്ക് രജിസ്റ്റർ ചെയ്തില്ലേ എല്ലാവരും കൂടെ തള്ളിയേ പറ്റില്ല. അപ്പം നിങ്ങൾ പേര് രജിസ്റ്റർ ചെയ്യണം. 27-ാം തീയതി ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലെത്തണം. നമുക്ക് തമ്മിൽ വീണ്ടും കണ്ടുമുട്ടാം. ഇപ്പം ഞാൻ രാജീവിന്റെ ഈ ഇതിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സ്ക്രീനിൽ എൻ്റെ നമ്പർ വ്യക്തമായിട്ട് ഇടുന്നുണ്ട് അദ്ദേഹം. നിങ്ങൾ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ദയവ് ചെയ്ത് വിളിച്ച് എന്നോട് വിളിച്ചോളൂ. എൻ്റെ നമ്പർ തന്നെ വിളിച്ച് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ ഈ നമ്പറിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്യണം. കാര്യം ഇല്ലെങ്കിൽ തെള്ളിക പറ്റത്തില്ല, പരിഭവിക്കാനും പാടില്ല. ഇപ്പോൾ തന്നെ ഇത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ രജിസ്റ്റർ ചെയ്യണം. ധാരാളം പേര് വിളിച്ച് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ വിളിച്ച് രജിസ്റ്റർ ചെയ്യണം. ലോകത്തിലേക്കും വലിയൊരു മഹത്വം എന്ന് പറയുന്ന ഇത് തന്നെയാണ്. വെറുതെ ഇടുകയല്ല. ഇത് 66 കോടി ജനങ്ങൾ നാമം ജപിച്ച് നമശിവായ ജപിച്ച് പ്രയാഗ്രാജ മണ്ണിൽ നിന്നിട്ട് അജ്ഞാതനായ ഒരു സന്യാസി ഇത് തരിക എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ ഗ്രഹങ്ങളുടെ സംയോജനമുള്ള സമയത്ത് ഈ ഒരു സമ്പർക്കം, ഈ ഒരു സാധനം കയ്യിൽ വന്നത് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ ഗുരുഭക്തിയുടെ എൻ്റെ സത്യസന്ധമായ ആധ്യാത്മിക ജീവിതത്തിന്റെ ഒരു തെളിവായിട്ട് ഞാനിത് കരുതുന്നു. ഇപ്പോഴേ എനിക്കല്ലാതെ തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റത്തില്ല നിങ്ങളുടെ മുമ്പിൽ. പക്ഷെ ഇതെന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് എൻ്റെ ഈ 78 വയസ്സ് കഴിഞ്ഞ അവസ്ഥയിൽ കിട്ടിയത്. ഇത് നിങ്ങൾക്കും ആകാം, എല്ലാവർക്കും ഒരു പ്രചോദനം ഉണ്ടാകണം ഈശ്വരനിലേക്ക് എത്താൻ. നമശിവായ ജപിക്കുന്ന എല്ലാ മക്കൾക്കും അത് നമശിവായ ജപിച്ചാൽ മതി, ഭഗവാനുണ്ട് നമുക്ക്. ആ പ്രയാഗ്രാജിൽ കണ്ടത് ശിവ സാക്ഷാൽ ഭഗവാന്റെ ശിവന്റെ പ്രസരണമാണ് ഞാൻ കണ്ടത് ആ മണ്ണ്. ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സ് ആ മണ്ണിൽ തന്നെ ഇരിക്കുകയാണ്. അത്രയ്ക്ക് വലിയൊരു അനുഭവം എനിക്ക് ജീവിതത്തിൽ ഈ 78 വയസ്സിനിടയ്ക്ക് ഉണ്ടായിട്ടില്ല എന്നൂടെ പറയട്ടെ. എനിക്ക് ഗുരു തന്ന സന്ദേശം ആ മണ്ണിൽ ചവിട്ടിയപ്പോൾ, ഇത്രയും ആ മണ്ണിലേക്ക് ചവിട്ടിയപ്പോൾ എനിക്ക് ഗുരു തന്ന സന്ദേശം ഇതാണ്. ഗുരു ഒരു എവിഡൻസ് ആണ് തന്നത്. ആ അഘോരിയായിട്ട് ആരും എൻ്റെ മുമ്പിൽ വരില്ല, അത് പലരും കണ്ടിട്ടുണ്ട്. ഭഗവാൻ ശിവപ്രഭാകര സിദ്ധിയോഗി അല്ലാതെ ആരും ആ സമയത്ത് അവിടെ വന്ന് പ്രയാഗ്രാജ് മണ്ണിലേക്ക് കടക്കുമ്പോൾ എന്നെ സമ്പർക്കം ചെലുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ സ്നാനം കഴിഞ്ഞ് കിട്ടുമ്പോഴേ ആ മണ്ണിന്റെ സമ്പർക്കം ആ നമശിവായ ചാർജ് ചെയ്തതാണിത്. ഇത് ആരുടെയെങ്കിലും സുഹൃതികളുടെ കയ്യിൽ കിട്ടുകയും ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ഈശ്വരനെ മാനിച്ചുകൊണ്ട് ആ നമശിവായ ജപിച്ചുകൊണ്ട് നിങ്ങളിത് പൂജിക്കാൻ ഇടവരുവാണെങ്കിൽ നിങ്ങൾക്ക് വലിയ നേട്ടമായിരിക്കും അത്. എല്ലാം മുഴുവനും ഞാൻ തരാൻ പറ്റില്ല, എന്തെങ്കിലും ഇതിൽ നിന്ന് ആദ്യമേ ബുക്ക് ചെയ്യുന്ന ആ സുഹൃതമുള്ളവർക്ക് നമശിവായ ജപിക്കുന്നവർക്ക് മാത്രമേ തരുള്ളൂ. തീർച്ചയായിട്ടും ഇത് കണ്ടോ, ഇത് എനിക്കിത് തൊടാൻ തന്നെ ഒരു ഭയമാണ്. വെച്ചാൽ നമശിവായ ജപിച്ച് വളരെ പവിത്രതയോടെ ഇതിലൊരു ബീഡെങ്കിലും കിട്ടി അത് നിങ്ങളുടെ പൂജാമുറി കൊണ്ടുവന്ന് വെച്ച് പൂജിക്കുന്ന ആർക്കും, ഭഗവാനെ ദൈവമായിട്ട് കണ്ടോണ്ട് നമശിവായ പൊരുളായിട്ട് കണ്ടോണ്ട് പൂജിക്കുന്ന ആർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഇതെന്നെ ഏൽപ്പിക്കുന്ന എന്തിനാണ്? നിഷ്കാമമായിട്ട് നിസ്സംഗമായിട്ട് ജനങ്ങളിലേക്ക് സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടാണല്ലോ. ഇല്ലെങ്കിൽ എത്രയോ എത്രയോ ആളുകളൊക്കെ അവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു ഇത് വളരെ സുഹൃതം, എനിക്ക് ഹിന്ദിയിലാണ് പറഞ്ഞത്, എനിക്ക് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാനത് കൈക്കൊണ്ടു. ഞാനത് അവിടുന്ന് ഇവിടം വരെ പൊന്നുപോലെ സൂക്ഷിച്ചു കൊണ്ടുവന്നു. ഇതിന്റെ ഒരു അംശം നിങ്ങൾക്ക് തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സുഹൃതികളായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ സുഹൃതം എത്രയുണ്ടോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് പൂജിച്ചാൽ നിങ്ങൾക്ക് നല്ല ഐശ്വര്യം ഉണ്ടാകും. മഹാദേവന്റെ തന്നെ പ്രത്യക്ഷ തെളിവ് തന്നെയാണ് ആ മണ്ണിന്റെ സാന്നിധ്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ സർവ്വമംഗളങ്ങളും ഞാൻ നേരുന്നു. പാർവതി അമ്മയുടെയും മഹാദേവന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നമസ്തേ.